haryana നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah. haryana യിൽ ഭരണ തുടർച്ച നേടുമെന്നും amit shah പറഞ്ഞു. ഗൗതം അനന്തനാരായൺ ചേരുകയാണ് വിവരങ്ങളുമായി. ഗൗതം, എന്തൊക്കെയാണ് amit shah ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട, haryana നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പറഞ്ഞത്?
അനു, ഈ വർഷം ഒക്ടോബറിലാണ് മഹാരാഷ്ട്രയ്ക്കൊപ്പം haryana യിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. haryana യിൽ കഴിഞ്ഞ 10 വർഷമായി BJP ഭരണമാണ്. അതിൽ ഈ തവണ കഴിഞ്ഞ 2019 സർക്കാർ രൂപീകരിക്കുമ്പോൾ ജനനായക് ജനതാ പാർട്ടിയുമായി സഖ്യം ചേർന്നാണ് BJP അവിടെ സർക്കാർ രൂപീകരിച്ചത്. പക്ഷെ പിന്നീട് അടുത്ത കാലത്ത് JJP BJP ബന്ധം വഷളാവുകയും ജനനായക് ജനതാ പാർട്ടി NDA വിട്ട് പുറത്തേക്ക് പോവുകയും ചെയ്തു. പക്ഷെ അപ്പോഴും അവിടെ ഒറ്റയ്ക്ക് സർക്കാരിനെ നിലനിർത്തുവാനുള്ള കരുത്ത്, അംഗബലം BJPക്ക് നിയമസഭയിൽ ഉണ്ടായിരുന്നു. അത് വലിയ ആത്മവിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് BJPക്ക് നൽകിയിട്ടുള്ളത്. അതിനാൽ വരുന്ന ഒക്ടോബറിൽ നടക്കാൻ പോകുന്ന നിർണായക haryana തെരഞ്ഞെടുപ്പിൽ സഖ്യമില്ലാതെ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് amit shah ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അനു.
ശരി.